നമസ്കാരം. യോഗ ഗുരു baba ramdev ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു യോഗ വിദ്വാനാണ്. യോഗ എന്ന ഇന്ത്യയുടെ സ്വന്തം ആരോഗ്യകല ലോകം മുഴുവൻ കൈയും നീട്ടി സ്വീകരിക്കുന്ന സമയമാണിത്. പാശ്ചാത്യ രാജ്യങ്ങളിലെ പാഠപുസ്തകങ്ങളിൽ പോലും യോഗ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭ പോലും യോഗയെ ഏറ്റവും ആരോഗ്യകരമായ എക്സസൈസായി അംഗീകരിച്ചിരിക്കുന്നു. അവിടെ നിർണായകമായ സംഭാവന ചെയ്യുന്ന ലോകമെമ്പാടും അറിയപ്പെടുന്ന യോഗഗുരു എന്ന നിലയിൽ ബാബ രാംദേവിന് പ്രസക്തിയുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് കച്ചവടക്കാരൻ എന്ന നിലയിൽ baba ramdev എല്ലാ ധാർമ്മികതയും മറികടന്ന് പ്രവർത്തിക്കുന്നു എന്ന ആരോപണം അദ്ദേഹത്തെ വിമർശിക്കുന്ന മാധ്യമങ്ങൾ മാത്രമല്ല, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു എന്നാരോപിക്കപ്പെടുന്ന കേന്ദ്ര സർക്കാർ പോലും പറയുന്നതാണ്. എല്ലാ പൗരന്മാരും ആ രാജ്യത്തിന്റെ പരിമിതികൾക്കും പരിധികൾക്കും ഉള്ളിൽ നിൽക്കേണ്ടവരാണ്. രാജ്യത്തെക്കാൾ വലുതാണ് താനെന്ന് ഒരു വ്യക്തിയോ ഒരു സ്ഥാപനമോ എന്ന് ചിന്തിക്കുന്നുവോ അന്ന് ആ വ്യക്തിയുടെ നാശമാണ്. ബാബ രാംദേവിന് സംഭവിച്ചത് അതാണ്. തന്റെ വ്യക്തിപരമായ സമ്പാദ്യം പോലും ആയിരം കോടിയിൽ ഏറെയാണെന്ന് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട് ramdev. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ramdev നേതൃത്വം കൊടുക്കുന്ന ramdev തുടങ്ങിയ പതാഞ്ജലിയുടെ വാർഷിക വരുമാനം പതിനായിരം കോടിയാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഒരു ആയുർവേദ ഉൽപ്പന്ന സ്ഥാപനം പതിനായിരം കോടിയിൽ ഏറെ വരുമാനമുണ്ടാക്കുക എന്നത് ചെറിയ കാര്യമല്ല. എന്നാൽ തൊഴിൽപരമായ മാന്യതകളും സത്യസന്ധതയും ഒക്കെ ഒഴിവാക്കിയാണ് പതാഞ്ജലിയുടെയും രാംദേവിന്റെയും വളർച്ച എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തീരെ ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ramdev പിന്നീട് സംസ്കൃതവും യോഗയും ഒക്കെ പഠിച്ച് സന്യാസം സ്വീകരിച്ച് യോഗയിലൂടെ ലോകം മുഴുവൻ അറിയപ്പെട്ടു. ചാനലുകളിൽ യോഗ അവതരിപ്പിച്ച് കയ്യടി നേടി. യോഗ വിദ്യാപീഠവും പതാഞ്ജലി ആയുർവേദ കമ്പനിയും രണ്ടായി വളർത്തി. തന്റെ സഹയാത്രികനായിരുന്ന ആചാര്യ ബാലകൃഷ്ണനെ കൂട്ടി പതാഞ്ജലി ആരംഭിച്ച വർഷങ്ങൾ കൊണ്ട് അത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ആയുർവേദ ഉൽപാദക സ്ഥാപനമായി മാറി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള കാലയളവിൽ യു പി എ സർക്കാരിന്റെ അഴിമതിക്കെതിരെ രാജ്യവ്യാപകമായി ഉണ്ടായ കൊടുങ്കാറ്റുകളുടെ ഭാഗമായിരുന്നു ബാബ രാംദേവും. അണ്ണാ ഹസാരെയും അരവിന്ദ് കെജ്രിവാളും ഒക്കെ പല വഴികളിലൂടെ മുമ്പോട്ട് കൊണ്ടുപോയ അഴിമതി വിരുദ്ധ കാമ്പയിനിൽ നിർണായകമായ പങ്ക് വഹിക്കുകയും രണ്ടായിരത്തി പതിനാലിൽ മോദിയെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കാൻ ചരട് വലിച്ചവരിൽ പ്രമുഖനാവുകയും ചെയ്തു ramdev. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് അടിവെച്ചുള്ള കയറ്റവും തീ പിടിച്ച വളർച്ചയുമായിരുന്നു രാംദേവിനും പതാഞ്ജലിക്കും. എന്നാൽ ramdev ഇപ്പോഴും പറയുന്നത് താനതിന്റെ ബ്രാൻഡ് അംബാസിഡർ മാത്രമാണെന്നാണ്. ആചാര്യ ബാലകൃഷ്ണനാണ് അതിന്റെ സിഇഒയും നടത്തിപ്പുമൊക്കെ. അതേസമയം രാംദേവിന്റെ ഇളയ അനിയനാണ് അനൗദ്യോഗികമായി എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്നതെന്ന് പതാഞ്ജലിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. രാംദേവിന്റെ പിതാവടക്കം സഹോദരങ്ങളടക്കം ഉള്ള കുടുംബങ്ങൾ ഈ ബിസിനസ് സ്ഥാപനത്തിന്റെ നടത്തിപ്പിലുണ്ട്.
ജീവനക്കാർക്ക് പന്ത്രണ്ട് മണിക്കൂർ ജോലി കൊടുക്കുക, ആറായിരം രൂപ പോലും ശമ്പളം കൊടുക്കാതിരിക്കുക, ശമ്പളം കൂട്ടിച്ചോദിച്ചാൽ പ്രതികാര നടപടിയെടുക്കുക തുടങ്ങിയ ആരോപണങ്ങൾ പതാഞ്ജലിക്കെതിരെ നേരത്തെ ഉണ്ടായിരുന്നു. തൊഴിലാളി സമരങ്ങൾ പലപ്പോഴും സംഭവിച്ചിരുന്നു. തൊഴിലാളി ചൂഷണം അടക്കമുള്ളവയുടെ പേരെടുത്ത് രാംദേവിന് കേന്ദ്ര സർക്കാരുള്ള സ്വാധീനം കൊണ്ട് സമസ്ത മേഖലകളിലും പടർന്നു പന്തലിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഏതുൽപ്പന്നത്തിനും ഉണ്ടാവേണ്ട നിയമപരമായ ക്വാളിറ്റി ചെക്ക് പോലും ഒഴിവാക്കി കൊടുത്തു. അനേകം സംസ്ഥാനങ്ങൾ അവരുടെ ലബോറട്ടറികളിൽ പരിശോധനകൾ നടത്തി വേണ്ടത്ര യോഗ്യതയില്ലാത്ത ഉൽപ്പന്നങ്ങളാണ് എന്ന് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായിട്ടും രാംദേവിന്റെ വളർച്ചയ്ക്കോ ബിസിനസ്സിനോ ഒന്നും പറ്റിയില്ല. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് ബാധിച്ചപ്പോൾ യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ലാതെ അതിന് മരുന്ന് കണ്ടുപിടിച്ച് എന്ന് പറഞ്ഞ് അത് പരസ്യം ചെയ്ത് വിൽപ്പനയ്ക്ക് വെച്ചു പതാഞ്ജലി. അതാണിപ്പോൾ കേസായതും സുപ്രീം കോടതി അതീവ ഗൗരവത്തോടെ എടുത്തതും. സുപ്രീം കോടതി പലതവണ ഇതിൽ ഇടപെടുകയും ഒഴിഞ്ഞു മാറാൻ നടത്തിയ എല്ലാ ശ്രമങ്ങൾക്കെതിരെയും നിലപാടെടുക്കുകയും ഒടുവിൽ സത്യവാങ്മൂലമായി നേരിട്ട് വന്നുമൊക്കെ മാപ്പ് പറയേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. എന്നിട്ടും സുപ്രീം കോടതി മാപ്പ് തള്ളിക്കളഞ്ഞു. നടപടിയുമായി മുമ്പോട്ട് പോകുന്നു. രാംദേവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരും ഒടുവിൽ രംഗത്ത് വന്നു. ചട്ടങ്ങൾ പാലിക്കാതെ, നിയമങ്ങൾ പാലിക്കാതെ, ശാസ്ത്രീയമായ അടിത്തറയില്ലാതെ മരുന്നുണ്ടാക്കി അവകാശവാദത്തോടെ പരസ്യം ചെയ്ത് വിറ്റു എന്ന ഗുരുതരമായ കുറ്റകൃത്യം, അതിന് ഉത്തരം പറഞ്ഞേ മതിയാവൂ എന്ന് സുപ്രീം കോടതി പറയുന്നു. കേന്ദ്രവും മറ്റ് സംവിധാനങ്ങളുമെല്ലാം തള്ളിപ്പറഞ്ഞതോടെ രാംദേവിനെ അല്പമെങ്കിലും പത്തി താഴ്ത്തേണ്ടി വന്നു. താനുണ്ടാക്കിയതാണ് കേന്ദ്ര സർക്കാരെന്നും അതുകൊണ്ട് തനിക്ക് എന്തും ചെയ്യാമെന്നും തനിക്ക് ഈ രാജ്യത്തെ നിയമങ്ങളൊന്നും ബാധകമല്ല എന്നുമുള്ള നിലപാടിലായിരുന്നു രാംദേവിന്റെ മുമ്പോട്ടുള്ള പോക്ക്. അത് പരിധി വിട്ടതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് പോലും തള്ളിപ്പറയേണ്ടി വന്നു രാംദേവിനെ. അവിടെയാണ് ramdev സകല സംവിധാനങ്ങളെയും മറികടന്ന് താൻ തന്നെയാണ് രാജാവേ എന്ന നിലയിലുള്ള ആ പോക്കിനും അതീശത്വത്തിനുമാണ് സുപ്രീം കോടതി ഇപ്പോൾ തടയിട്ടിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ മുമ്പിൽ മാപ്പ് പറഞ്ഞാലും തനിക്കൊരു കുഴപ്പവുമില്ല എന്ന നിലപാടിൽ തന്നെ ramdev മുമ്പോട്ട് പോകുന്നു. എന്നാൽ സുപ്രീം കോടതി പരിഹാരം കണ്ടേ മതിയാവൂ എന്ന വാശിയിലും രാജ്യത്തെക്കാൾ ഒരു വ്യക്തി വളർന്നു എന്ന് കരുതുന്നിടത്ത് ആ വ്യക്തിക്ക് നിയമങ്ങൾ പോലും ബാധകമല്ലാതാവും. അതിനുദാഹരണമായിരുന്നു ബാബ രാംദേവും അദ്ദേഹത്തിന്റെ പതാഞ്ജലിയും. ഈ രാജ്യത്തെ സകല വ്യക്തികൾക്കും സകല സംരംഭങ്ങൾക്കും നിയമങ്ങൾ ബാധകമാണ്. തനിക്ക് മാത്രം നിയമങ്ങൾ ബാധകമല്ല എന്ന് പറഞ്ഞ് ഒരാൾ വളയമില്ലാതെ ചാടുമ്പോൾ ആരെങ്കിലും അയാളെ പിടിച്ചു നിർത്തേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്തമാണ് സുപ്രീം കോടതി ഏറ്റെടുത്തത്. ഇനിയെങ്കിലും രാജ്യത്തെ നിയമത്തിന് വഴിപ്പെട്ടുകൊണ്ട്, രാജ്യത്തെ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട്, നിയമാനുസൃതമായി ആളുകളെ ചൂഷണം ചെയ്യാതെ നിയമത്തിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് തന്റെ ബിസിനസ് സാമ്രാജ്യം വളർത്താൻ baba ramdev ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കാം.